അങ്കവും കാണാം താളിയും ഒടിക്കാം. ഒരു ഗ്രാമത്തിലൊരു പാട്ട് മത്സരം നടക്കുമായിരുന്നു. അങ്ങനെ അവിടെ ഒരാൾ അത്യാവശ്യം വലിയ തരക്കേടില്ലാണ്ട് പാടി അയാൾ ആ മത്സരത്തിൽ വിജയിച്ചു. പിറ്റേന്ന് അയാൾ അയാളുടെ സുഹൃത്തുക്കളെയൊക്കെ കണ്ടപ്പോൾ അയാൾ അവരുടെ അടുത്ത് വീമ്പിളക്കി പറഞ്ഞു, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പാട്ടുകാരനെന്ന്. അങ്ങനെ ഇരിക്കെ പിന്നീട് കുറച്ച് നാളുകൾക്കപ്പുറം അയാളൊരു വലിയ ഒരു ഓഡിയോ സെറ്റപ്പിൽ ഒരു സ്റ്റുഡിയോയിൽ പാടാനായിട്ട് ചെന്നു. അവിടെ സംഭവിച്ചെന്തെന്നറിയാമോ? പുള്ളി ആകെ പാടി നശിപ്പിച്ച്. പുള്ളി പാട്ട് മറന്നുപോയി, താളം തെറ്റി, ഈണം പോയി, അങ്ങനെ ആകെ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ അവിടെ ഇരുന്നവരെല്ലാവരും ആകെ ചിരിച്ച് പുള്ളി ആകെ വിഷമം സഹിക്കാൻ വയ്യാണ്ടുള്ള സ്ഥിതിയിലേക്ക് മാറി. അവസാനം പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ പറഞ്ഞു, അങ്കം കാട്ടാൻ വന്നിട്ട് ഇപ്പൊ താളി ഒടിഞ്ഞല്ലോ മോനെ എന്ന്. ചെറിയ വിജയം കണ്ട് ഒരിക്കലും തലക്കനം കാണിക്കരുത്. ബാ, ഇനി നമുക്കൊരു ചായ കുടിക്കാം. ഇത് നിങ്ങളുടെ സ്വന്തം YouTube channel Chill Chaya Chill. Subscribe ചെയ്യാൻ മറക്കല്ലേ.